ഇതൊക്കെ ഒന്ന് എഴുന്നേക്കുണ്ട് ഇങ്ങനെ അവിഞ്ഞൊക്കെ ഇരുന്ന് മരിക്കാറായി കേട്ടോ ഒന്ന് ചാടി ചാടി എഴുന്നേറ്റ് നല്ല ഈശോടെ മക്കളായിട്ട് തല ഉയർത്തിപ്പിടിച്ചൊക്കെ നടക്ക് ജിമ്മാ പരസ്യമായിട്ട് ഇങ്ങനെ അവഹേളന മാത്രമായിട്ടൊന്നും നടക്കാതെ ഈശോടെ മക്കളൊന്നുള്ള ഉറച്ച ബോധ്യത്തിൽ കടവും രോഗവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ടിരിക്കുമ്പോൾ എനിക്കും കടമുണ്ട് നൂറ് രൂപ അല്പിച്ചേട്ടം കൊടുക്കാണ്ട് നൂറു രൂപ കടം നിങ്ങൾ വിഷമറിയോ നമുക്കില്ലേ രോഗങ്ങൾ നമുക്കില്ലേ വേദനകൾ തോറ്റുപോകുന്നില്ലേ കരയുന്നില്ലേ ഒറ്റപ്പെട്ടു പോകുന്നില്ലേ എല്ലാവരും നാണം കെട്ട് തലയും കുമ്പിട്ടൊക്കെ പോകുന്നുണ്ട് പക്ഷേ ഈശോയെ മാത്രം നോക്കിക്കോണം പല മൊമെന്റ് ഞാൻ ഒരു തോൽവിയെ നേരിടുമ്പോൾ ഞാനൊരു സങ്കടത്തെ നേരിടുന്ന ആ മൊമൻറ്റിൽ ഒറ്റയ്ക്കിരിക്കാൻ തോന്നും ആ തോന്നലാണ് ഏറ്റവും വലിയ കെണി ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈശോ ചെയ്യുന്ന വലിയൊരു കാര്യം ദൈവത്തെ ആശ്രയിക്കുന്ന ഒരാൾക്ക് ദൈവം ചെയ്തു കൊടുക്കുന്ന ഏറ്റവും മഹത്തായ ഒരു കാര്യത്തെക്കുറിച്ച് ദാവീത് പറഞ്ഞു തരികയാണ് മുപ്പത്തി ഒന്നാമത്തെ സങ്കീർണത്തിൽ അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം അച്ഛൻ വായിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക അതിന് ശേഷം നമുക്ക് ഒരുമിച്ച് ഉറക്കം വായിക്കണം മുപ്പത്തൊന്നിൻ്റെ പത്തൊമ്പത് കർത്താവ് അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ് അടുത്ത വാക്യം വളരെ സന്തോഷം നൽകുന്ന ഒരു വചനാണത് തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു ഇപ്പോൾ ഈശോടെ ഒരു ഒരു ബോധി ഈശോ നമുക്ക് നൽകുന്ന ഒരു സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ് കർത്താവ് അനുഗ്രഹിക്കും തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തന്നെ പ്രത്യാശ അർപ്പിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് അത് ഒരുക്കി വെച്ചിരിക്കുന്നു വിശ്വാസത്തോട് പറഞ്ഞു ഹല്ലയിലുയ്യാ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ അതായത് ഈശോയിൽ വിശ്വസിക്കുന്ന ഈശോയിൽ പ്രത്യാശിക്കുന്ന എനിക്ക് വേണ്ടി കർത്താവ് ചില അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു ഹല്ലയിലുയ്യാ ഇപ്പം ഈ വചനം കേൾക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ചിലപ്പോൾ വലിയ സങ്കടത്തിലോ ബുദ്ധിമുട്ടിലോ ഒരു അനുഗ്രഹം പോലും വിപുലം പോയിട്ട് ഒരു വി പോലും ഇല്ലാത്ത ഒരു സമയമായിരിക്കും ആകെ എന്നെ ചെയ്യേണ്ടെന്ന് അറിയത്തില്ലാത്തൊരു സമയമായിരിക്കും കർത്താവിന്റെ വചനം ഉറപ്പ് തരികയാണ് കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ള കർത്താവിന്റെ അനുഗ്രഹങ്ങൾ കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നു പറഞ്ഞേ ഹല്ലയിൽ ഉയ്യാ അതായത് എനിക്ക് വേണ്ടിയുള്ള അനുഗ്രഹം ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ടോ വിശ്വാസമുണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് ഉറക്കെ പറഞ്ഞു ഹല്ലയിലുയാ എന്തോരുണ്ട് അനുഗ്രഹങ്ങൾ നന്നായിട്ട് കൈ പൊക്കുക അത്രയും കിട്ടട്ടെ പറഞ്ഞേ ഹല്ലയിൽ ഇയാ കൈ പൊക്കാത്തവർക്ക് ഒരു സ്പൂൺ അനുഗ്രഹം കിട്ടട്ടെ അങ്ങനെയല്ല നിങ്ങൾ കൈയൊക്കെ പൊക്കുന്നുണ്ട് ശക്തിയോട് പറഞ്ഞേ ഹല്ലേയ്യാ അടുത്ത വചനം വളരെ പ്രധാനപ്പെട്ടതാണ് അങ്ങിൽ ആശ്രയം അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു എന്തൊരു സുന്ദരമായ സുന്ദരമായൊരു ബോധ്യമല്ലേ കർത്താവ് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു തന്നിൽ അഭയം തേടുന്നവർക്ക് അത് പരസ്യമായിട്ട് നൽകുന്നു എന്ന് വെച്ചാൽ സങ്കടപ്പെട്ടിരിക്കുകയാണ് വിഷമിച്ചിരിക്കുകയാണ് ഒരു ഉത്തരവും കിട്ടാതെ നിൽക്കുന്ന ഒരു സമയമൊക്കെയാണ് പക്ഷേ ആശ്രയം വെച്ചിരിക്കുന്ന ആരിലാണ് അഭയം തേടുന്ന ആരിലാണ് കർത്താവിൽ ഈശോയിൽ മാത്രമാണ് അങ്ങനെ കർത്താവിൽ മാത്രം അഭയം തേടുന്നവർക്ക് വേണ്ടി കർത്താവ് അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു പൂട്ടി വെച്ചേക്കല്ല അത് പബ്ലിക്കായിട്ട് കർത്താവ് നൽകും എന്ന് വെച്ചാൽ നിന്നെ ഒരു സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേ ലുയാ ഇപ്പം നമുക്കിപ്പോൾ ഇപ്പം ഒരു വചനമൊക്കെ കേൾക്കുമ്പോൾ ഇപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ധ്യാനങ്ങളോ ഒത്തിരി വചന ശുശ്രൂഷയൊക്കെ കൂടി വചനമൊക്കെ എഴുതി പ്രാർത്ഥിച്ചു കുമ്പസാരിച്ചു കുർബാന കൈക്കൊണ്ടു എല്ലാം ചെയ്തു പക്ഷേ കർത്താവ് അനുഗ്രഹം വരുന്നില്ല വരുന്നില്ല റെഡിയാണ് റെഡിയാണ് അത് പബ്ലിക്കായിട്ട് കർത്താവ് തരും നാണം കെട്ടൊരിടത്തോ വേദനിച്ച് ഒരിടത്തോ എവിടെ പൊട്ടിക്കരഞ്ഞോ എവിടെ ഒളിച്ചിരുന്നോ എവിടെ തലയും കുമ്പിട്ടിരുന്നോ അവിടെ കർത്താവ് അത് പബ്ലിക്കായിട്ട് തരും തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടെ അത് പരസ്യമായി നൽകുന്നു ശക്തിയോട് പറഞ്ഞു ഹല്ലയിലുയ സന്തോഷം പറഞ്ഞു ഹല്ലയിലുയാ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹത്തെ ചില സമയത്ത് നമുക്കത് അങ്ങനെ അങ്ങനെ ഒന്ന് വിശ്വസിക്കാനൊന്ന് പരിശ്രമിച്ച് ഞാൻ ചോദിച്ചു എൻ്റെ ഈശോ എനിക്ക് ചില അനുഗ്രഹങ്ങൾ തന്നിട്ടില്ല ഇങ്ങനെ താമസിച്ച് വെച്ചേക്കാണ് തരാണ്ട് തരാണ്ട് ഇത് ഒരു പേർക്ക് നിങ്ങളുടെ വീട്ടിലുള്ള രണ്ടുപേരെ മാത്രം അറിയിക്കാനുള്ള ഒരു അനുഗ്രഹമായിട്ടല്ല സമൂഹത്തിൻ്റെ മുഴുവൻ മുമ്പിൽ ഒരു സാക്ഷ്യമാക്കി പരസ്യമായി നൽകാൻ വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിരിക്കുക എന്നൊന്ന് വിശ്വസിച്ച് ഹൃദയത്തിലോട്ട് ഏറ്റെടുത്ത് പറഞ്ഞു ഹല്ലയിലുയ്യാ ശക്തിയോട് പറഞ്ഞു ഹല്ലയിലുയ്യാ ഈ കടമോ ഈ രോഗമോ ഈ ബുദ്ധിമുട്ടോ ഈ കുഴപ്പമോ ഈ ഈ പുഴുക്കുത്ത് ജീർ ഒരു ജീവിതമോ ഇങ്ങനെ പാപം കാരണം ജീർണിച്ച് പോയൊരു ഒരു ജീവിതം തിരിച്ചു കയറി വരാൻ പറ്റാത്തൊരവസ്ഥയാണ് കർത്താവ് എനിക്ക് വേണ്ടി പരസ്യമായി ഇതൊരടയാളമാക്കി മാറ്റും സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലയിലുയാ ശക്തിയോടെ ഹല്ലയിലുയാ പരസ്യമായിട്ട് ചിലപ്പോൾ നമ്മൾ അവഹേള അവഹേളിക്കപ്പെട്ടിട്ടുണ്ടാകാം പരസ്യമായിട്ട് നമ്മൾ നാണം കെട്ടിട്ടുണ്ടാകാം പക്ഷെ ഈശോയിൽ അഭയം തേടിയ മക്കൾക്ക് ഈശോ നൽകുന്ന ഒരു ബോധ്യമാണ് നിങ്ങളെ ഞാൻ പരസ്യമായിട്ട് ഒരു സാക്ഷ്യമാക്കി നിർത്തും സന്തോഷത്തോടെ ഹല്ലയിലുയ്യാ ശക്തിയോടെ പറഞ്ഞ ഹല്ലുയ്യ വചനത്തിൻ്റെ ഒരു അവസാന ഭാഗം സംഗീതത്തിൻ്റെ മുപ്പത്തി ഒന്നിൻ്റെ അവസാനത്തെ ഭാഗം കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ നേറ്റു പറഞ്ഞാൽ കർത്താവിനെ കാത്തിരിക്കുന്നവരെ അങ്ങനെ കർത്താവ് ഉറങ്ങിപ്പോ നിങ്ങളെ കാത്തിരുന്ന് നല്ല ഉറക്കം പറ കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാവാതെ ധൈര്യം അവലംബിക്കുൻ എന്നു വച്ചാൽ ധൈര്യമായിട്ടിരിക്കാം കേട്ടോ ഇപ്പോൾ കണ്ടാൽ ധൈര്യമുള്ള പോലെ തോന്നുന്നുണ്ടോ നിങ്ങളെ കണ്ടിട്ട് അടുത്തിരിക്കുന്നവരും ഒന്ന് തിരിഞ്ഞു നോക്കിയേ ധൈര്യമൊക്കെ ഉണ്ടോ ഏഹ് ഒരു ഒന്നും തോന്നല്ലേ അവരോട് പറ ധൈര്യമായിട്ടിരിക്കാൻ പറ ഏഹ് ആര് കൂടെ ഉണ്ടോ നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ടാണോ അല്ല ആര് അവർ അഭയം തേടിയ കർത്താവ് അവരുടെ കൂടെ ഉണ്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യത്തെ കർത്താവ് പരസ്യമായി ഒരു സാക്ഷ്യമാക്കി മാറ്റും കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരെ ധൈര്യം അവലംബിക്കുവേൻ പറഞ്ഞ ഹല്ലയിലുയ ധൈര്യമായിട്ടിരിക്കും ധൈര്യമായിട്ടിരിക്കും അച്ഛനോടും പറ ധൈര്യമായിട്ടിരിക്കും അച്ഛൻ പറ അല്ലേ നിങ്ങളെ കണ്ടിട്ട് പറ നിങ്ങളെ കണ്ടിട്ട് പേടിയൊന്നുമില്ല എനിക്ക് നിങ്ങളെ കണ്ടിട്ട് ചിരിയൊക്കെ വരുന്ന നിങ്ങളെ കണ്ടിട്ട് ഒരു സന്തോഷം കൊണ്ട് ശക്തിയോട് പറഞ്ഞു ഹല്ലയിലുയ അപ്പം ധൈര്യമായിട്ടിരിക്കുക ധൈര്യമായിട്ടിരിക്കും ചിലപ്പോൾ ഒരു ഒരു പത്ത് ധ്യാനങ്ങളൊക്കെ കൂടി ഒരു ഉത്തരം കിട്ടാതെ നിൽക്കുകയായിരിക്കും ഇന്ന് ഈശോയുടെ വചനം ഹൃദയത്തിലോട്ട് ഏറ്റെടുക്കുക ഈശോയ്ക്ക് ഈശോയുടെ കുഞ്ഞിനോട് പറയാനുള്ളതായിട്ട് നീ ധൈര്യമായിട്ടിരിക്കുക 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 ആ മേൻ ശക്തിയോട് പറഞ്ഞു ഹല്ലേ ലുയാ ഇവിടെ പ്രിയപ്പെട്ട പൗലോസലിക പലോസ്ലിയ ഈ എടുത്തിടയ്ക്ക് എന്നോട് ഒരാളിങ്ങനെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വെച്ച് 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 ചോദിക്കുന്നുണ്ട് അച്ഛനെന്നാണ് പൗലോസലിഹയായിട്ട് പ്രശ്നമെന്ന് പൗലോസിലി ആയിട്ട് പ്രശ്നമല്ല പ്രാകുട്ടി മറ്റൊരു വാക്കാണ് അതിന് വരേണ്ടത് പൗലോസിലികയമായിട്ട് എന്നെ ചെയ്യും പിന്നെ സ്നേഹം കൂടാണ്ട് പിന്നെ എന്നെ ചെയ്യല്ലേ ഈ ഷോ ഇത്രയും അടുത്തറിഞ്ഞ ഒരാളെക്കുറിച്ച് നമ്മൾ ഞാനാണ് പ്ലാൻ ചെയ്ത് ഈ വർഷം കൊണ്ട് പഠിപ്പിച്ച് തീർന്നുള്ളതാണ് തമ്പരാന് മാത്രം അറിയാം പിന്നെ പൗലോസ്ലഹായയ്ക്കറിയാം ഇത് പഠിച്ച് തീരത്തില്ല പഠിച്ച് തീരത്തില്ല അതുകൊണ്ട് മിക്കവാറും ഡിസംബറോട് കൂടി ഞാൻ ആത്മീയ സുല്ലിടാൻ തോന്നുന്നു മിക്കവാറും ശുശ്രൂഷയല്ല കേട്ടോ പൗലോ സുലഹയുടെ തീമുകൾ മാത്രം എടുത്ത് പഠിപ്പിക്കാനുള്ള മിക്കവാറും കൊണ്ട് തീരത്തില്ല ഒരു ആയുസ് എടുത്താലും തീരത്തില്ലെന്ന് തോന്നുന്നു നമുക്ക് പരമാവധി ഹാപ്പി ക്രിസ്മസ് വരെ നോക്കാം പറഞ്ഞു ഹലേ ലു അടുത്ത വർഷം ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ഈ ഓൾറെഡി പ്ലാൻ തന്നു ആറാം മാസത്തിൽ ഈഷോ ഒരു പ്ലാൻ തന്നിട്ടുണ്ട് രണ്ടായിരത്തി നമ്മൾ എന്താ ചെയ്യേണ്ടത് ഇപ്പോൾ നിങ്ങൾ നന്നായിട്ട് കാത്തിരിക്കുവെൻ കാത്തിരിക്കൻ ധൈര്യമായിട്ട് കാത്തിരിക്കുവാൻ നമ്മളൊക്കെ ഈശോയെക്കുറിച്ച് കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടും ഈശോട് കൂടുതൽ സ്നേഹത്തിൽ അടുക്കാനൊക്കെ കർത്താവ് രണ്ടായിരത്തി ഇരുപത്താറിൽ ഒരു വലിയ പദ്ധതി തയ്യാറാക്കുന്നുണ്ട് ഈ ആലയത്തിന് വേണ്ടി രണ്ട് കാര്യങ്ങൾ വരുത്തി പറഞ്ഞു ഹല്ലയിലുയ ശക്തർ പറഞ്ഞ ഹല്ലേ ലുയ പോലോസിലയുടെ സുന്ദരമായ ഒരു എഴുത്താണ് കൊളോസോസാർക്ക് എഴുതി ലേഖനം എടുക്കാമോ കൊളോസോസാർക്ക് എഴുതി ലേഖനത്തിൽ രണ്ടാമത് ഇദ്ദേഹം പോലോസിലേ ഇങ്ങനെ പറയുകയാണ് ധൈര്യമായിട്ടിരിക്കാൻ വേണ്ടി പോലോസിലെ പറയുന്നതിൻ്റെ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കുന്ന ആ ഈശോയുടെ പവർ ആ ശക്തി നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ മൈറ്റി പവർ എത്ര വലുതാണെന്ന് പൗലൂ സലീ ആ വചനത്തിലൊക്കെ പറഞ്ഞുതരും കൊളോസോസുകാർ കഴിഞ്ഞില്ല ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനാലും പതിനഞ്ച് വാക്യങ്ങൾ വർജന ഒന്ന് അടയാളപ്പെടുത്തിയിടണം ഇവിടെ നോട്ട്ബുക്കിലൊക്കെ അത് കുറിച്ചിടുക പൗലൂസ്ലി ഇങ്ങനെ പറയും നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായച്ച് കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു പൗലസിലുടെ ഏറ്റവും ബുദ്ധിമുട്ട് കയറിയ എഴുത്തുകൾ ഞാൻ ഇന്നാൾ വിചാരിച്ചു കൊടുക്കുന്നത് റോമാക്കർ ലേഖനമാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെക്കാട്ടും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ നാല് അദ്ദേഹങ്ങൾ മാത്രമുള്ള കൊളോസോസ് ലേഖനം വായിച്ചാലും വായിച്ചാലും പൗലോസുലയുടെ ഫിലോസഫി ഇങ്ങനെ ആർഭാടമായിട്ട് തിയോളജി ഫിലോസഫി കൂടെ മിക്സ് ചെയ്തിട്ട് എഴുതിയേക്കണം അതിനൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വചനം മുഴുവനായിട്ട് വായിക്കണം പതിനാല് മാത്രം ഒന്ന് ഉറക്കം വായിച്ച് നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു പറഞ്ഞേ ഹല്ലേ ലുയാ എന്നുവെച്ചാൽ ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു എഴുതിയ നിയമം പഴയ നിയമത്തിൻ്റെ ചില പശ്ചാത്തലങ്ങളൊക്കെ എടുത്ത് പോലീസിലെ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളെ വഴിതെറ്റിച്ച് ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ജീവിത സാഹചര്യമായിട്ട് ചേർത്ത് ചിന്തിച്ച് ലോകത്തിൻ്റെ ഒരു നിയമം പറഞ്ഞേക്കാണ് നീ ശരിയാവത്തില്ല ലോകത്തിൻ്റെ ഒരു നിയമം പറയുകയാണ് ലോകത്തിൻ്റെ ഒരു വാക്ക് പറയുകയാണ് നിൻ്റെ കുടുംബം രക്ഷപ്പെടത്തില്ല മരുന്നുകൾ നീ എത്ര കഴിച്ചാലും രോഗം സൗഖ്യപ്പെടത്തില്ല നിനക്ക് ജോലി കിട്ടത്തില്ല നീ എത്ര ശ്രമിച്ചാലും നിനക്ക് വിശുദ്ധി ജീവിക്കാൻ പറ്റത്തില്ല ഒരു ലിഖിത നിയമം അങ്ങ് എഴുതി വെച്ചേക്കാണ് നമ്മൾ ജനിച്ച പാടെ ചിലപ്പോൾ നമ്മുടെ തലയിലോട്ട് എഴുതി വെച്ചിരിക്കും ചിലപ്പോൾ ഇവൻ ഒരു ശാപം ഇവരുള്ള ഒരു ശാപം ചിലപ്പോൾ നമ്മുടെ നമ്മൾ കയറി ചെന്ന ഒരു വീട് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം അവരൊക്കെ പറയുന്നുണ്ട് ഇത് ശരിയാവത്തില്ല ഇതൊരിക്കലും നന്നാവത്തില്ല ലോകത്തിന്റെ ലിഖിത നിയമം എഴുതി വെച്ചിരിക്കുകയാണ് ശരിയാവത്തില്ല പക്ഷേ ആ ലിഖിത നിയമങ്ങളെല്ലാം അവൻ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തിരിക്കുന്നു പറഞ്ഞേ ഹല്ലേ ലുയാ അതായത് ഈശോയുടെ കൊച്ചിൻ്റെ മേലേക്ക് ലോകം എഴുതി വെച്ച നിയമത്തെ എല്ലാം ഈശോ ഇങ്ങനെ വലിച്ചു പോ എന്ന് പറഞ്ഞേക്കാണ് കുരിശിൽ തറച്ചതിനെ എല്ലാം നിഷ്കാസനം ചെയ്തതെന്ന് വെച്ചാൽ ഈശോ കുരിശിൽ ആ ആണികളാൽ തറയ്ക്കപ്പെടുമ്പോൾ ആ ആണികളിൽ ലോകത്തിൻ്റെ ഭാരത്തെ ലോകത്തിൻ്റെ പാപത്തെ മാത്രമല്ല എന്നെയും എൻ്റെ കുറവുകളെയും ഞാൻ നന്നാവില്ലെന്ന് പറഞ്ഞ ഞാൻ രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ ലോകത്തിന്റെ നിയമങ്ങൾ എന്റെ തന്നെ ചില ചിന്തകൾ അതിനെയും കുരിശിൽ തറച്ച് ഈശോ നിഷ്കാസനം ചെയ്തിരിക്കുന്നു പറഞ്ഞേ ഹല്ലേ ലുയാ പൗലോസ്ലിയ ഈശോയെ കൂട്ടി പിടിച്ചോളം പറയണം വെറുതെ ഒന്നുമല്ല എന്തിനാ പൗലോസ്ലി ഈശോയെ കൂട്ടി പിടിച്ചു എന്ന് ചോദിച്ചാൽ ഇതിലും പവർഫുൾ ആയ മറ്റൊരാൾ ഇനി പൗലോസലിയുടെ മുമ്പിൽ കാണാനില്ല പഠിച്ചു വെച്ച നിയമങ്ങൾ യഹൂദ പാരമ്പര്യം റോമൻ സിറ്റിസൺഷിപ്പ് എല്ലാം മാറ്റിക്കളഞ്ഞ് എനിക്ക് ഈശോയെ മതി എന്ന് പറയാനുള്ള കാരണങ്ങൾ ഒന്ന് എനിക്ക് വേണ്ടി ഇത്രയധികം ചെയ്ത മറ്റൊരാളില്ല എന്ന് പൗലോസ്ലിയാക്കി തിരിച്ചറിയാൻ പറ്റി പറഞ്ഞേ ഹല്ലേ ലിയ നമ്മൾ ഈശോയെ സ്നേഹിക്കേണ്ടത് ഈശോയെ മുറുകെ പിടിക്കേണ്ടത് ഈശോയിൽ വിശ്വസിച്ച് നല്ല ക്രിസ്ത്യാനിയായിട്ട് സഭയുടെ മക്കളായിട്ട് നിൽക്കേണ്ട ഒറ്റ കാര്യം ലോകത്തിൻ്റെ സകല നിയമങ്ങളെയും ലോകത്തിൻ്റെ സകല എഴുത്തുകളെയും ലോകത്തിൻ്റെ സകല ശാപങ്ങളെയും നിൻ്റെ മേലുള്ള ലോകത്തിൻ്റെ വിധികൽപ്പനകളെയും മുഴുവൻ ഈശോ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തിരിക്കുന്നു പറഞ്ഞേ ഹല്ലയിലുയ്യാ ശക്തിയോടെ ഹല്ലയിലുയ്യാ അടുത്ത വാക്യം നമ്മൾ ഒരുമിച്ച് വായിക്കണം പതിനഞ്ച് ഉറക്കം വായിച്ച് ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി എന്ന് വെച്ചാൽ ആധിപത്യങ്ങളോ അധികാരങ്ങളോ ഒന്നും ഈശോയുടെ മുമ്പിലില്ല എല്ലാത്തിൻ്റെ മേലുള്ള അധികാരിയാണ് ഈശോ നമ്മളെ വേദനിപ്പിച്ചവരോ പരസ്യമായിട്ട് അവഹേളിച്ചവരോ നമ്മളെ സങ്കടപ്പെടുത്തിയവരോ നമ്മളെ വേദനിപ്പിച്ച നമ്മളെ ബുദ്ധിമുട്ടിച്ച മനുഷ്യരോ സാഹചര്യങ്ങളോ നമ്മളെ വീഴ്ത്താൻ ശ്രമിച്ച പിശാചിൻ്റെ എന്തിൻ്റെ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും മുകളിൽ കുരിശിൽ വിജയം നേടിയവനാണ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഈശോ ഷോ പറഞ്ഞ ഹല്ലുയ്യ മുപ്പത്തൊന്നാം സങ്കീർത്ത നമ്മൾ വായിച്ചു ഈശോയിൽ ദൈവത്തിൽ അഭയം തേടുന്നവരെ പരസ്യമായി ഒരു സാക്ഷ്യമാക്കി മാറ്റും ആ വിശ്വസിക്കുന്നവരെ അഭയം തേടുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നവരെ കർത്താവ് എന്നാ ചെയ്യുന്ന കണ്ടേ അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി ഈശോയിൽ വിശ്വസിക്കുന്നവരെ സാക്ഷ്യമാക്കി മാറ്റും ഈശോയിൽ വിശ്വസിക്കുന്നവരെ തള്ളിപ്പറയുന്നവരെ അവഹേളന പാത്രമാക്കി മാറ്റുന്ന ഒരധികാരി ഈശോ മാത്രം പറഞ്ഞേ ഹല്ലേലുയ ശക്തിയോടെ ഹല്ലയിലുയ്യാ ഇതൊക്കെ ഒന്ന് എഴുന്നേക്കുണ്ട് ഇങ്ങനെ അവിഞ്ഞൊക്കെ ഇരുന്ന് മരിക്കാറായി കേട്ടോ ഇപ്പോഴെങ്കിലും ഒന്ന് ചാടി ചാടി എഴുന്നേറ്റ് നല്ല ഈശോയുടെ മക്കളായിട്ട് തല ഉയർത്തി ഉയർത്തിപ്പിടിച്ചൊക്കെ നടക്ക് ജിമ പരസ്യമായിട്ട് ഇങ്ങനെ അവഹേളന അവഹേളനപാത്രമായിട്ടൊന്നും നടക്കാതെ ഈശോയുടെ മക്കളെന്നുള്ള ഉറച്ച ബോധ്യത്തിൽ കടവും രോഗവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് അപ്പം നിങ്ങളോട് പറഞ്ഞിട്ടിരിക്കുമ്പോൾ എനിക്കും കടമുണ്ട് നൂറ് രൂപ അല്പിച്ചേട്ടൻ കൊടുക്കാണ്ട് നൂറ് രൂപ കടം നിങ്ങൾക്ക് വല്ല വിഷമറിയോ നമുക്കില്ലേ രോഗങ്ങൾ നമുക്കില്ലേ വേദനകൾ തോറ്റുപോകുന്നില്ലേ കരയുന്നില്ലേ ഒറ്റപ്പെട്ടു പോകുന്നില്ലേ എല്ലാവരും നാണം കെട്ട് തലയും കുമ്പിട്ടൊക്കെ പോകുന്നുണ്ട് പക്ഷേ ഈശോയെ മാത്രം നോക്കിക്കോണം പരസ്യമായി എന്നെ കളിയാക്കിയ സകലത്തിനെയും എന്നെ വേദനിപ്പിച്ച എന്നെ ബുദ്ധിമുട്ടിച്ച എൻ്റെ സങ്കടങ്ങളെ മുഴുവൻ ഈശോ പരസ്യമായിട്ട് അവഹേളനം മാത്രമാക്കും ഈശോ വിശ്വസിച്ച എന്നെ പരസ്യമായിട്ട് അഭിമാനമാക്കി മാറ്റും വിശ്വാസത്തോട് പറഞ്ഞു ഹല്ലേ ലുയാ ശക്തിയോട് പറഞ്ഞു ഹല്ലേ ലുയാ ഉള്ളിലോട്ട് കയറണം പരിശുദ്ധാത്മാവ് ആ പ്രത്യാശ നൽകുമ്പോഴത്തേനും ഉള്ളിലോട്ട് കയറണം അച്ഛൻ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളല്ല ഈശോ പറഞ്ഞ വചനമാണ് പരിശുദ്ധാത്മാവ് ചിറകടിച്ച് ചിറകടിച്ച് വരും ഇത് വിശ്വസിച്ചാൽ വിശ്വസിച്ചില്ലെങ്കിൽ പത്ത് മിനിറ്റ് വെറുതെ പോയി ഈശോയുടെ വചനം വിശ്വസി ഹൃദയത്തിൽ കേൾക്കണം സകലത്തിൻ്റെ മേൽ വിജയം നേടിയ കർത്താവാണ് കൂടെ നിൽക്കുന്നത് പറഞ്ഞ ഹല്ലെ ലുയാ ശക്തിയോട് പറഞ്ഞു ഹല്ലേ ലുയാ പോലൂസിലെ പ്രിയപ്പെട്ട മകൻ തിമോത്തിക്ക് എഴുതുന്ന ലേഖനമുണ്ട് രണ്ടാമത്തെ ലേഖനത്തിൽ അതിൻ്റെ ഒന്നാമത്തെ അധ്യായം രണ്ട് തിമോത്തി ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ ഏഴാമത്തെ വാക്യം നിങ്ങൾക്ക് കാണാതെ അറിയാൻ തോന്നുന്നു പോലൂസിലെ പറയണം ധൈര്യമായിട്ടിരിക്കണം നമ്മളാ വചനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചിന്തിച്ച് മുമ്പോട്ട് പോവുക ധൈര്യമായിട്ടിരിക്കണം ഈശോയിൽ വിശ്വസിക്കണം രണ്ട് തിമോത്തി ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെയും എട്ടാമത്തെ വാക്യം പോലൂസിലെ ഇങ്ങനെ പറഞ്ഞുതരും എന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയത് ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് ഇങ്ങനെ തളർന്ന് പേടിച്ച് വിറച്ചിരിക്കാനുള്ളവരല്ല നമ്മൾ പേടിയൊക്കെ വരും പേടി സങ്കടവും കരച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് വരും പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്ന ഒരു സ്നേഹമുണ്ട് ഒരു ശക്തിയുണ്ട് ദൈവത്തിൻ്റെ ഒരു ശക്തി ആ ശക്തിയിൽ എഴുന്നേക്കണമെന്ന് പോലീസിലേ പറയാണ് തൊട്ടടുത്ത വാക്യം എട്ടാമത്തെ വാക്യം നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത് തുടർന്ന് ഉറക്കെ വായിച്ചേ അവൻ്റെ തടവുകരനായി എന്നെ പ്രതിയും നീ ലജ്ജിതനാവരുത് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്കുവയ്ക്കുക പൊലോസിലെ പറയാണ് നിനക്കൊരു ധൈര്യത്തിൻ്റെ ആത്മാവിനെ ഈശോ തന്നിട്ടുണ്ട് നിൻ്റെ ഉള്ളിൽ ഒരു അസാമാന്യമായി ധൈര്യം തന്നിട്ടുണ്ട് പക്ഷെ അപ്പത്തന്നെ ക്ലേശങ്ങളുണ്ട് അല്ലേ ക്ലേശങ്ങളുണ്ട് ആ ക്ലേശങ്ങൾ എങ്ങനെയായിരിക്കണം സുവിശേഷത്തെ പ്രതി നീ ആ ക്ലേശങ്ങൾ സഹിച്ച് സാക്ഷ്യമായിട്ട് മാറണം അതെങ്ങനെയാണ് സാക്ഷ്യമായിട്ട് മാറണതെന്ന് അറിയുമോ ഇപ്പം ഒത്തിരി സഹിച്ചു ഒത്തിരി വേദനിച്ചു ഒത്തിരി സങ്കടത്തിൽ തോറ്റ് കീറി മുറിഞ്ഞു നിൽക്കുകയാണ് എന്നിട്ടും നിങ്ങൾ പറയുകയാണ് സംഘത്തിന് മുപ്പത്തൊന്നിൽ പറഞ്ഞ പോലെ നിങ്ങൾ കർത്താവിനെ മാത്രമേ അഭയം തേടത്തുള്ളൂ കർത്താവ് എന്നെ ഉയർത്തും എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർ ചിലപ്പം കളിയാക്കും വീട്ടുകാർ ചിലപ്പം കളിയാക്കും ശരിയല്ലേ നാണമുണ്ടോ ഇങ്ങനെ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയും ഇത്രയും പണി കിട്ടിയിട്ടും ഇനിയും കർത്താവിനെ മുറുകെ പിടിക്കുകയാണെന്നൊക്കെ ചോദിക്കും അവിടെയാണ് ആ ക്ലേശങ്ങളിൽ സുവിശേഷത്തിന് നീ സാക്ഷ്യം വഹിക്കുന്നത് അവിടെയാണ് നിങ്ങളൊരു വചനപ്രകോഷകരായിട്ട് മാറുന്നത് മൈക്കല്ല മൈക്കിൻ്റെ സ്റ്റാൻഡല്ല ഇങ്ങനെ ഒരാൾത്താരല്ല ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ നിങ്ങളെ സുവിശേഷ പ്രഘോഷകരാക്കി മാറ്റും കാരണം ആ ക്ലേശങ്ങളിൽ നിങ്ങൾ ഈശോയെ തള്ളിപ്പറയാതെ എന്നെ ഈശോ പരസ്യമായിട്ട് ഉണർത്തും സാക്ഷ്യമാക്കി മാറ്റുമെന്ന് നിങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്നാൽ യു ആർ ബിക്കമിങ് ആൻ ഇവാഞ്ചലിസ്റ്റ് നിങ്ങളൊരു സുവിശേഷ പ്രഘോഷകൻ സുവിശേഷ പ്രഘോഷയാകുകയാണ് സഹനങ്ങളിൽ കിട്ടുന്നുണ്ടോ ഇങ്ങനെ ഒരു ഒരു പോഡിയം ഒരു ഒൾത്താര കിട്ടുമ്പോഴല്ല സുവിശേഷ പ്രകോഷകരാകുന്നത് നല്ല ഇടിയും ചവിട്ടും കുത്തും ഒക്കെ ഇറ്റ്സ് എ ചാൻസ് ടു പ്രൊക്ലെയിം ദ ഗോസ്പൽ സുവിശേഷം പ്രഘോഷിക്കാനുള്ള അവസരമാണ് എല്ലാ വേദനകളും ചുമ്മാ കളയരുത് കേട്ടോ ചോദിച്ചു മേടിച്ചോളും ഇപ്പൊ ഉള്ളത് എന്നെ കർത്താവേ എന്നെ ചെയ്യേണ്ടതെന്ന് അറിയത്തിൽ സഹനമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ കണ്ടോണം ഒരു സഹനത്തെ അച്ഛൻ പേരിട്ട് വിളിക്കുന്നില്ല നിങ്ങൾക്കുള്ളതിനെ തന്നെ ഓർത്താൽ മതി എനിക്ക് ഈശോയെ സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ഈ ക്ലേശം പരീക്ഷ തോറ്റുപോകുമ്പോൾ എന്നാ ചെയ്യണം നാട്ടുകാരെല്ലാം കൂടെ കളിയാക്കും വീട്ടുകാരെല്ലാം കൂടെ കളിയാക്കും ജോലി കിട്ടിയില്ലേ കല്യാണം ആയില്ലേ കൊച്ചുണ്ടായില്ലേ കൊച്ചൊന്നേ ഉണ്ടായോളോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും നാട്ടുകാർ നിങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചിട്ടൊന്നല്ല എന്ന് അറിയുമ്പോൾ തന്നെ ഒരു സന്തോഷം ജോലിയൊന്നും ആയില്ലേ ആയെന്ന് പറഞ്ഞാൽ അവരുടെ മുഖം കണ്ടോണം ആയില്ലെന്ന് പറയുമ്പോൾ ഓഹ് ആയില്ലല്ലേ ഉള്ളിലിങ്ങനെ ഡിം ഡിംന്ന് പെരുമ്പറം ഒട്ടുന്നുണ്ടാവും അവരങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും നിങ്ങൾ നാളെ അംബാനിയുടെ വീട്ടിൽ ജോലി കിട്ടിയാലും അവർ ചോദിക്കും ഓ അംബാനിയുടെ വീട്ടിലല്ലേ അംബാനി ആയില്ലല്ലേ ഇതെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും നാട്ടുകാർ ഇങ്ങനെ ചോദിക്കും നമുക്ക് ഈശോയുടെ മുൻപിൽ മാത്രം നിന്നാൽ മതി ഈശോയുടെ മുമ്പിൽ മാത്രം നിന്നാൽ മതി ലോകം എഴുതിയ നിയമങ്ങൾക്ക് മുകളിൽ സർവത്തിൻ്റെ മേൽ ആധിപത്യം ഉറപ്പിച്ച ആ കർത്താവിൽ ധൈര്യമായിട്ടിരുന്നോണ്ട് നമുക്ക് മുമ്പോട്ട് പോകണം പറഞ്ഞ ഹല്ലേ ലുയ്യാ ശക്തി പറഞ്ഞു ഹല്ലേ ലുയ്യാ നിത് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളിന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യം ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ എന്ത് തന്നെ ആവട്ടെ അച്ഛൻ ഈശോടെ അടുത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് പറയട്ടെ ധൈര്യമായിട്ടിരിക്കേ ധൈര്യമായിട്ടിരിക്കേ നമുക്ക് നോക്കാം നോക്ക് നോക്കാം ഇരിക്ക ഇടയ്ക്ക് ഒരു പയ്യനെ ഒരു കൊച്ചിനെ ഇങ്ങനെ ചെറുപ്പക്കാരൻ പത്ത് ഇരുപത് ഇരുപത്തി രണ്ട് വയസ്സുള്ള ഒരു പയ്യൻ അവനോട് പറഞ്ഞു തന്നൊരു ടേമാണ് എന്നുവെച്ചാൽ അവനൊരു വലിയൊരു ഡിപ്രഷനിലേക്കൊക്കെ പോയി പോന്നു കയറിപ്പോന്നു പോന്നു ഞാൻ അവനോട് ഇങ്ങനെ ചുമ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഒരു അറിവിന് വേണ്ടിയിട്ട് എങ്ങനെ ചോദിച്ചു മാനേ ഇങ്ങനെ എങ്ങനെ അതിനകത്ത് കയറി പോകുന്നത് വലിയ സാക്ഷ്യം പോലെ പറഞ്ഞു കറത്താവൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം കേറി പോകുന്ന ഞാൻ അവനോട് ഇങ്ങനെ ചോദിച്ചു കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനോട് ചോദിച്ചാൽ എടാ നീ ഈ ഇതിനകത്തൊട്ട് വീണ് പോയത് എപ്പോഴാണ് ഓർക്കുന്നുണ്ടോ അവൻ്റെ ലൈഫിൽ ഒരു വലിയ ട്രാജഡി ഉണ്ടായി ആ ട്രാജഡി അറിയേണ്ടതില്ല നമുക്ക് പരസ്പരം ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമല്ല ഒരു വലിയ ട്രാജഡി ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ വലിയൊരു ബുദ്ധിമുട്ടിനെ അവൻ ഫേസ് ചെയ്യേണ്ടി വന്നു നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ടൊക്കെ ചേർത്ത് ചിന്തിക്കാൻ പറ്റുമോ ആ പയ്യൻ അങ്ങനെ ഒരു വലിയ വേദന അപ്പം എന്നോട് അത് ഭയങ്കര ഡീറ്റെയിൽഡായിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തോന്നുന്നു അപ്പോൾ അവൻ പറഞ്ഞതാണ് വച്ചാൽ ഞാൻ ഒരു മൊമെൻറ്റിലാണ് ഒരു മൊമെൻ്റിൽ അവനൊരു അഞ്ചാറ് മാസത്തോളം ഡിപ്രസ്ഡ് ആയിപ്പോയി ഒരു കുറച്ച് മാസങ്ങളിൽ കുറച്ച് മരുന്നുകൾ കഴിക്കേണ്ടി വന്നു ഒരു സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിനൊക്കെ പോവേണ്ടി വന്നു പക്ഷേ ലാസ്റ്റ് ഒരു കഴിഞ്ഞൊരു മാസമായിട്ട് മരുന്നുകളൊന്നും കഴിക്കേണ്ടി വന്നിട്ടില്ല കൗൺസിലിംഗ് പോവേണ്ടി വന്നിട്ടില്ല ആകെ കഴിഞ്ഞ മുപ്പത് ദിവസങ്ങൾ പത്തിരുപത്തഞ്ച് മുപ്പത് ദിവസങ്ങളിൽ അവൻ ചെയ്തത് ഏറ്റവും വലിയ കാര്യം മറ്റു ദിവസം മുടങ്ങാതെ വിശുദ്ധ വില അർപ്പിച്ചു മറ്റു ദിവസം മുടങ്ങാതെ വിശുദ്ധ ബലി അർപ്പിച്ചു അതിനകത്താണ് കയറിപ്പോന്നത് മരുന്നുകൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും സൈക്കോളജിക്കൽ കൗൺസിലിംഗ് അഡ്വൈസ് അവനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും പക്ഷെ അവൻ സാക്ഷ്യപ്പെടുന്ന ഒറ്റ കാര്യമാണ് കഴിഞ്ഞ ആ പത്ത് മുപ്പത് ദിവസമായിട്ട് ഒരേറ്റ ദിവസവും വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ല എന്നെ രക്ഷപ്പെടുത്തിയത് അതാണ് പറഞ്ഞേ ഹല്ലേ ലുയാ അവൻ പറഞ്ഞൊരു ഒരു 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 വാക്ക് ഇതാണ് ച ട്രാപ്പ് ഓഫ് ഡിപ്രഷൻ ട്രാപ്പ് എന്ന് വെച്ചാൽ കേട്ടില്ല കെണി കെണി ഡിപ്രഷൻ്റെ ഒരു കെണിയുണ്ട് അതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സാവുന്ന കരുതുന്നു ഫോർ എക്സാമ്പിൾ ഞാനൊരു ഞാനൊരു പരീക്ഷ തോറ്റു എന്ന് വിചാരിക്കാം പരീക്ഷ ഇരുന്നു പരീക്ഷ തോറ്റു തോറ്റാൽ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് പിടിയില്ലേ നിങ്ങൾ പറ ഒരു പരീക്ഷ തോറ്റുപോയി എങ്ങാനും തോറ്റുപോയാലോ മോള് പറഞ്ഞു പരീക്ഷ തോറ്റുപോയി എന്നെ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്നാ അല്ലേ ലുയാ ഗീതം പാടാം ആണോ കരയും വീട്ടിലെല്ലാവരുടെയും മുമ്പിൽ നിന്ന് കരയോ ടൗണിൽ പോയി കരയോ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ പോയി കരയോ തന്നെ ഇരുന്ന് കരയും എല്ലാവരും അങ്ങനെയാന്ന് തോന്നല്ലേ ചിലപ്പം അപ്പനും അമ്മയും മക്കൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ് പറയണേ മക്കളങ്ങനെ വലിയ വിഷമത്തിൽ മുറിക്കകത്തായിരിക്കും മിക്കവാറും ആയിരുന്ന കാര്യം സെൻറ്റർ ഹാളിൽ വന്നിരുന്ന കാര്യമുള്ള സാധ്യത കുറവാണ് പരീക്ഷ തോൽവിയുടെ കാര്യം മാത്രമല്ല നിങ്ങൾക്ക് ഒരു നല്ല ഒന്നാന്തരം സങ്കടം വന്നു ആയിരിക്കും എന്തു തന്നെ ആവട്ടെ മനുഷ്യരെ നോക്കണ്ട എന്നൊരു ചിന്തയായിരിക്കും ആദ്യം വരാൻ പോകുന്നത് അപ്പനും അമ്മയും വന്ന് കൊട്ടി വിളിക്കും പുറത്തോട്ട് വാ ഫുഡ് കഴിക്ക് പുറത്തിറങ്ങുക നോ ചിലപ്പോൾ അപ്പം വൈകുന്നേരം പറയട്ടെ നിന്റെ കൂട്ടുകാരോട് ക്രിക്കറ്റും കളിക്ക് നോ അകത്തിരിക്കും ഈ പയ്യനുള്ളൂ പറഞ്ഞ അച്ഛാ ദിസ് ഈസ് കോൾഡ് ദ ട്രാപ്പ് ഓഫ് ഡിപ്രഷൻ ഡിപ്രഷന്റെ കെണി അവിടെയാണ് ഒരു ആറു മാസത്തേക്ക് ഡിപ്രഷന്റെ മരുന്ന് കഴിക്കുക എന്നുള്ളതല്ല ആ മൊമെന്റ് ഞാൻ ഒരു തോൽവിയെ നേരിടുമ്പോ ഞാനൊരു സങ്കടത്തിൽ നേരിടുന്ന ആ മൊമെന്റിൽ ഒറ്റയ്ക്കിരിക്കാൻ തോന്നും ആ തോന്നലാണ് ഏറ്റവും വലിയ കെണി പറഞ്ഞേ ഹല്ലേ ലുയാ ആ ഒരൊറ്റ കെണിയിൽ അവന്റെ അഞ്ചര മാസത്തോളം പോയി കഴുത്തലോട്ട് ഒരു കുടുക്ക് വിട്ട പോലെ അഞ്ചര മാസം മുറിയിലിരിക്കുകയാണ് കൂട്ടുകാരോട് മിണ്ടുന്നില്ല അപ്പനോടും അമ്മയോടും വലിയ തുറവില്ല ഇങ്ങനെ കിടക്കുന്നു എഴുന്നേൽക്കുന്നു കിടക്കുന്നു എഴുന്നേൽക്കുന്നു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കുളിന്നനെ ഒന്നും ഒന്നുമില്ലാതെ സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഇത് റിലേറ്റ് ചെയ്ത് മനസ്സിലാകാൻ പറ്റും ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനത്തെ ആരിലൊക്കെ കൂട്ടുകാരിലൊക്കെ അങ്ങനെയൊക്കെ ആരിലൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ട്രാപ്പ് ഓഫ് ഡിപ്രഷൻ ഒരു കുടുക്കാണ് അവൻ പറയണ കെട്ടിൽ നിന്ന് പൊട്ടി കയറിപ്പോന്നത് മറ്റൊരു സ്നേഹത്തിൻ്റെ ട്രാപ്പ് വീണപ്പോഴാണ് കിട്ടുന്നുണ്ട് പറഞ്ഞു തരേണ്ടത് അറിയാലോ ആദ്യത്തെ ട്രാപ്പ് കഴുത്തിന് കുരുക്കി പിടിച്ചു അടുത്ത ട്രാപ്പ് ഹൃദയത്തെ കുരുക്കി പിടിച്ചു കഴിഞ്ഞ മുപ്പത് ദിവസമായിട്ട് ഹൃദയത്തിലോട്ട് ഇറങ്ങാണ് ഈശോയുടെ വിശുദ്ധ കുർബാന ആ ഈശോയുടെ ശരീരവും രക്തവും എന്നെ കുടുക്കിക്കളഞ്ഞു എന്നെ സ്നേഹത്തിൽ കുടുക്കിക്കളഞ്ഞു ഞാൻ രക്ഷപ്പെട്ടു രണ്ടു കാര്യങ്ങൾ ഉയർത്തി പറഞ്ഞു ഹല്ലേ ലുയാ ഇപ്പം കടന്നു പോകുന്നത് ചിലപ്പോൾ ഒരു സങ്കടത്തിലായിരിക്കും ഒരു വേദനയിലായിരിക്കാം ഒരു ഡിപ്രഷൻ്റെ ട്രാപ്പ് ഇങ്ങനെ ഒരു ഒരു കയർ ഇങ്ങനെ വന്ന് വീഴാൻ വേണ്ടി നിൽക്കുകയായിരിക്കാം നിരാശയുടെ ഒരു ഒരു കുഞ്ഞു കുടുക്ക് വന്നു വീഴും അനുവദിച്ചാൽ ചിലപ്പോൾ നമ്മുടെ മാസങ്ങൾ ആഴ്ചകൾ വർഷങ്ങൾ ചിലപ്പോൾ പോകും ആ കുടുക്കിനെ പൊട്ടിച്ചെറിയണമെങ്കിൽ ഒറ്റ കാര്യം ധൈര്യമായിട്ടിരിക്കുക സകലത്തിൻ്റെ മേൽ ആധിപത്യം നേടിയ കുരിശിൽ അവയെല്ലാം നിഷ്കാസനം ചെയ്താൽ നിന്നെ കുടുക്കി എല്ലാ ലിഖിതങ്ങളെയും നിയമങ്ങളെയും വാക്കുകളെയും സങ്കടകളെയും ഓർമ്മകളെയെല്ലാം കുരിശിൽ നിഷ്കാസനം ചെയ്ത് അവയുടെ മേൽ ആധിപത്യം ഉറപ്പിച്ച് നിന്നെ വിഷമിപ്പിക്കാൻ ശ്രമിച്ച സകലത്തിനെയും പരസ്യമായി അവഹേളനപാത്രമാക്കി നിന്നെ പരസ്യമായി സാക്ഷ്യമാക്കി മാറ്റുന്ന ഈശോ കൂടെയുണ്ട് ധൈര്യമായിട്ടിരിക്കും പറഞ്ഞേ ഹല്ലയിലുയ ശക്തിയോടെ ഹല്ലയിലുയ്യാ അടുത്തിരിക്ക പുറത്ത് നല്ലൊരു തട്ട് കൊടുത്തിട്ട് പറഞ്ഞത് ധൈര്യമായിട്ടിരിക്കാൻ പറ തട്ട് കൊടുത്ത് എത്രയോ തട്ടുകൾ ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് സ്നേഹത്തോടെ ധൈര്യമായിട്ടിരിക്കാൻ പറ ഇനി അച്ഛനോട് നന്നാട്ടത് പറ ധൈര്യമായിട്ടിരിക്കാം നമ്മൾ ധൈര്യമായിട്ടിരിക്കും കാരണം ആരുടെ കൂടെയാണ് നമ്മൾ ഈശോയുടെ കൂടെ ശക്തിയോട് പറഞ്ഞത് ഹല്ലയിലുയ സന്തോഷം